ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിനെ അനുഗമിച്ച്, ക്രിസ്തുവിനെ അനുകരിച്ച് രണ്ടാം ക്രിസ്തുവായി തീർന്ന അസീസിയിലെ കൊച്ചുമനുഷ്യൻ വിശുദ്ധ ഫ്രാൻസിസ്. സ്വസഹോദരങ്ങളിലും കണ്ടുമുട്ടിയവരിലും പൂവിലും പുല്ലിലും ജീവജാലങ്ങളിലുമെല്ലാം ക്രിസ്തുവിൻ്റെ മുഖം ദർശിച്ച സ്നേഹഗായകൻ. അസീസിയിലെ സാന്റാമിയാനോയിലെ ദേവാലയത്തിൽ ക്രൂശിത രൂപത്തിൽ നിന്നും അദ്ദേഹം ഒരു സ്വരം ശ്രവിച്ചു: തകർന്നു കിടക്കുന്ന എൻ്റെ ആലയം പുതുക്കി പണിയുക. ഈ വിളിക്കുള്ള പ്രത്യുത്തരമായിരുന്നു അദ്ദേഹത്തിൻ്റെ മുൻപോട്ടുള്ള ജീവിതം മുഴുവനും. ക്രൂശിതനായിരുന്നു അദ്ദേഹത്തിൻ്റെ പാഠപുസ്തകം. നീണ്ട യാമങ്ങൾ ക്രൂശിതന് മുൻപിൽ ചിലവഴിക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ശക്തി. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആനന്ദം. കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളിൽ അദ്ദേഹം ഇപ്രകാരം പ്രാർത്ഥിച്ചു: എൻ്റെ കർത്താവ് ഈശോമിശിഹായെ, മരിക്കുന്നതിന് മുൻപ് എനിക്ക് രണ്ടനുഗ്രഹങ്ങൾ നൽകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒന്നാമതായി, നിന്റെ കുരിശിലെ തീവ്രവേദനയുടെ നേരത്ത് നീ അനുഭവിച്ച യാതനകൾ എൻ്റെ ജീവിതകാലത്ത് എൻ്റെ ആത്മാവിലും ശരീരത്തിലും കഴിയുന്നത്ര തീവ്രമായി അനുഭവപ്പെടുത്തണമേ. രണ്ടാമത്, പാപികൾക്കു വേണ്ടി സ്വമനസ്സാലെ വേദനകൾ സഹിക്കുവാൻ ദൈവപുത്രനായി നിന്നെ പ്രചോദിപ്പിച്ച അത്യധികമായ സ്നേഹം എൻ്റെ ഹൃദയാഘാതങ്ങളിൽ കഴിയുന്നത്ര ശക്തമായി പതിക്കുവാൻ എനിക്ക് ഇടവരട്ടെ. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ തിരുനാളിനായി നാം ഏവരും പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ഈ അവസരത്തിൽ വിശുദ്ധൻ നമുക്കോരോരുത്തർക്കും നൽകുന്ന മാതൃകയും പ്രചോദനവും ഇതുതന്നെയാണ്. ക്രൂശിതനെ സ്നേഹിക്കുക, ക്രൂശിതനെ ധ്യാനിക്കുക, കുരിശിനെ മാറിപ്പുണരുക. അനുദിന ജീവിത കുരിശുകൾ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി സ്വീകരിക്കുക. അപ്പോൾ നമ്മുടെ ആകുലതകൾ ആനന്ദമാകും, അനുഭവങ്ങൾ അനുഗ്രഹമാകും. ആഗതമാകുന്ന വിശുദ്ധ ഫ്രാൻസിസിൻ്റെ തിരുനാൾ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേരുന്നു. നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.